ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. ശ്രീബുദ്ധൻ്റെ ശിഷ്യഗണത്തിൽ നവാഗതനായ ഒരു ശിഷ്യൻ മറ്റു ശിഷ്യന്മാരോടായി ഞാൻ ദൈവത്തെ കണ്ടു എന്നും രാത്രിയുടെ പകുതി കഴിഞ്ഞപ്പോൾ സാക്ഷാൽ ബ്രഹ്മാവ് എനിക്ക് പ്രത്യക്ഷനായി എന്നും ആയതിനാൽ നിങ്ങളിൽ നിന്നും ഞാൻ വളരെ വിഭിന്നനാണെന്നും വീമ്പടിക്കുവാൻ തുടങ്ങി. ഇത് കേട്ട മാത്രയിൽ ശിഷ്യന്മാരിൽ പ്രമുഖൻ ശ്രീബുദ്ധൻ്റെ അരികിലെത്തി തങ്ങൾ കേട്ട കാര്യങ്ങൾ ഒന്നൊന്നായി ശ്രീബുദ്ധനെ അറിയിച്ചു. ഈശ്വരനെ കണ്ടു എന്ന് പ്രഖ്യാപിച്ച ശിഷ്യനോട് ശ്രീബുദ്ധൻ കാര്യങ്ങൾ ആരായാൻ തയ്യാറായില്ല. എന്നിട്ട് പരിഭവം പറയുവാൻ വന്ന തൻ്റെ ശിഷ്യന്മാരോടായി ഇപ്രകാരം ഗുരു പറഞ്ഞു: കണ്ടവൻ മിണ്ടൂല, മിണ്ടുന്നവൻ ഒരിക്കലും കണ്ടിട്ടുമില്ല. അന്നേ ദിവസം ശ്രീബുദ്ധൻ്റെ പ്രബോധനം ഈ വിഷയവുമായി ബന്ധപ്പെട്ടതായിരുന്നു. വാസ്തവത്തിൽ ശ്രീബുദ്ധൻ്റെ ഈ പരാമർശനത്തെ ചുവട് പിടിച്ചാണ് എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന മഹാത്മജി നമ്മെ ഉദ്ബോധിപ്പിച്ചിരിക്കുന്നത്. ക്രിസ്തുനാഥൻ തൻ്റെ ശിഷ്യക്കൂട്ടവുമായി ഗലീല കടലിനപ്പുറത്തേക്ക് പോകുവാൻ ഒരുങ്ങി. ആ യാത്രയിൽ ക്രിസ്തു അവരോട് പറഞ്ഞു, നിങ്ങൾ പരീശന്മാരുടെ പുളിച്ച മാവ് സൂക്ഷിച്ചു കൊള്ളണം. ശിഷ്യർ അടുത്ത നേരത്തെ ഭക്ഷണം കരുതിയിരുന്നില്ല. ആ കാരണത്താലാവാം ഗുരുനാഥൻ ഇങ്ങനെ പറഞ്ഞത് എന്ന് അവർ വിചാരിച്ചു. ഗുരു പറഞ്ഞത് എന്തെന്ന് ശിഷ്യർ ഗ്രഹിച്ചതുമില്ല. എന്നാൽ അപ്പം മറന്നുപോയതിലല്ല താൻ അങ്ങനെ പറഞ്ഞതെന്ന് ജീവിതമില്ലാതെ വെറുതെ പ്രസംഗത്തിൽ മാത്രം ആശ്രയിക്കുന്ന പരീശവർഗത്തിൻ്റെ പൊള്ളയായ ജീവിതത്തെ ക്രിസ്തു തുറന്നു കാട്ടുകയാണ് അവിടെ ചെയ്തത്. ശക്തമായ ഉപദേശവും പ്രബോധനവും ഒരു ഭാഗത്ത്, അതിന് വിപരീതമായ ജീവിത ശൈലിയും ജീവിതവും മറുഭാഗത്ത്. ഒരിക്കലും പൂരകമല്ലാത്ത ജീവിത ശൈലിയെ ക്രിസ്തു നഖശികാന്തം എതിർത്തു. ബ്രഹ്മാവ് തനിക്ക് പ്രത്യക്ഷനായി എന്ന് വീമ്പിളക്കി സഹപാഠികളുടെ കൂട്ടത്തിൽ അല്പം അംഗീകാരം നേടാമെന്ന് ശ്രമിച്ച നവാഗതനായ ശിഷ്യനെയാണ് ശ്രീബുദ്ധൻ അരികിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കപടതയുടെ മൂടുപടമണിഞ്ഞ വ്യക്തിത്വങ്ങൾ അധിക നാൾ നിലനിൽക്കുവാൻ ആവാത്തവണ്ണം വഴുവഴുപ്പിൽ നിൽക്കുന്നവരാകും. സത്യം വധാ ധർമ്മം ചരാ എന്നതാണ് ഹൈന്ദവ പ്രമാണം. സത്യം മാത്രം പറയുവാൻ, ധർമ്മം മാത്രം പ്രവർത്തിക്കുവാൻ സാധിക്കുന്ന ധാർമ്മികതയിലേക്ക് ഉയർന്നു വരുവാൻ നമ്മൾ അനുനിമിഷം ശ്രദ്ധിക്കണം.
കേവലം പ്രസംഗത്തിൽ മാത്രം ജീവിതം ഒതുക്കരുത്. ജീവിതത്തെ തന്നെ പ്രസംഗമാക്കി മാറ്റുമ്പോൾ തനതായ ജീവിതത്തെ കാണുന്നവർക്ക്, അത് അനുഭവിക്കുന്നവർക്കും അത് വലിയൊരു പ്രസംഗമായി, പ്രസംഗ കേൾവിയായി രൂപപ്പെടും. പ്രസംഗവും ജീവിതവും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. ഓർക്കുക സ്നേഹിതരെ, ജീവിതം സംസാരിക്കുവാൻ കഴിയുന്നതാണ് യഥാർത്ഥ സുവിശേഷകന്റെ ധർമ്മം. ക്രിസ്തു സംസാരിച്ചത് തൻ്റെ ജീവിതമാണ്. സ്പർശിച്ചവനും സ്പർശിക്കപ്പെട്ടവനും, ദർശിച്ചവനും ദർശിക്കപ്പെട്ടവനും, കേട്ടവനും കേൾക്കപ്പെട്ടവനും, മനസ്സിലാക്കിയവനും മനനം ചെയ്യുന്നവനും, അനുഭവിച്ചവനും അനുഗ്രഹം സിദ്ധിച്ചവനും ആ ജീവിതമാകുന്ന സംസാരത്തെ അനുഗമിച്ച് പ്രകാശപാതയിൽ എത്തിച്ചേരുവാൻ സാധിച്ചു. അതാണ് ക്രിസ്തുവിൻ്റെ സന്ദേശം. അതായിരുന്നു ക്രിസ്തുവിൻ്റെ പ്രസംഗം. അത് നമുക്കും മാതൃകയാക്കാം. ഏവർക്കും ശുഭദിനമാശംസിക്കുന്നു. സർവശക്തൻ നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നന്ദി.